നമസ്കാരം, gulf വാർത്തകൾ. സൗദിയിൽ ലോറി കാറിലിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 5ആയി. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മലപ്പുറം മഞ്ചേരി വെള്ളില സ്വദേശി ജലീലിന്റെ മകൾ ഹാദിയ ഫാത്തിമയും മരിച്ചു. 10 വയസ്സായിരുന്നു. കുവൈറ്റിലെ അൽ ഖുവായി പ്രദേശത്തെ തൊഴിലാളികളുടെ പാർപ്പിടമായി ഉപയോഗിക്കുന്ന ചാലറ്റുകളിൽ തീപിടുത്തമുണ്ടായി. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. സൗദി അറേബ്യയിൽ നിലവിലുള്ള 91, 95 ഒക്ടേൻ പെട്രോളുകൾക്ക് പുറമെ പുതിയതായി 98 ഒക്ടേൻ പെട്രോൾ കൂടി ഈ ജനുവരി മാസം മുതൽ വിതരണത്തിനെത്തും. ബിഗ് ടിക്കറ്റിന്റെ the big win മത്സരത്തിൽ 1,40,000 ദർഹം സമ്മാനം നേടി മലയാളി. ഫുജൈറയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന 52 വയസ്സുകാരനായ ഇബ്രാഹിം കുട്ടിയാണ് വിജയിച്ച മലയാളി. പുതുവർഷത്തിന് പിന്നാലെ UAEയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുന്നു. വടക്കൻ എമിറേറ്റുകളായ റാസൽ ഖൈമയിലും ഫുജൈറയിലുമാണ് മഴ ശക്തമായി തുടരുന്നത്. പ്രവാസി മലയാളി കുവൈറ്റിൽ മരിച്ചു. കോട്ടയം ഇലഞ്ഞി സ്വദേശി സുനിൽ സോണിയാണ് മരിച്ചത്. കുവൈറ്റിൽ പുതിയ സിവിൽ ഐഡി നിക്ഷേപകർക്കും വസ്തു ഉടമകൾക്കും 15 വർഷം വരെ കാലാവധി.